നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
നിറമരുതൂർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നൂർമൈതാനം ക്യാമ്പയിൻ ഇൻഡസ്ട്രി ലിങ്ക് വടക്കിനിത്തറ ഡ്രൈനേജിന്റെ പ്രവൃത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഡ്രൈനേജ് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാക്കിയതോടെ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പൂർണ്ണമായും പരിഹാരമാകും.
നിറമരുതൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നൂർമൈതാനം കമ്പൈൻ ഇൻഡസ്ട്രീസ് ലിങ്ക് വടക്കിനിത്തറ ഡ്രൈനേജിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു.
സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഈ പദ്ധതി ജില്ലാ പഞ്ചായത്തിലേറെ ചർച്ചയായ ഒരു പദ്ധതിയാണ്. കമ്പൈൻഡ് ഇൻഡസ്ട്രീസ് എന്താണ് എന്നുള്ള ഒരു പ്രശ്നം, ഡ്രെയിനേജിന് ഫണ്ട് ജില്ലാ പഞ്ചായത്തിന് വെക്കാൻ പറ്റുമോ എന്ന കൂലങ്കഷമായ ചർച്ച നടന്ന ഒരു പദ്ധതി. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡും കാര്യങ്ങളുമൊക്കെ വളരെയേറെ ചർച്ചയ്ക്ക് വിധേയമായ ഒരു പദ്ധതിയാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തീർത്തും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഇവിടെ താമസിക്കുന്ന ഒട്ടനവധി വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും പരിസര പ്രദേശത്തുള്ള ആളുകൾക്കും ഇതിലൂടെ പോകുന്ന ആളുകൾക്കുമൊക്കെ വെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന വലിയ പ്രയാസങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരുമൊക്കെ നിർദ്ദേശിച്ചതനുസരിച്ച് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ് ഈ ഒരു ഒമ്പതാം വാർഡിലേക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. ഈ ഒരു പദ്ധതി പ്രാവർത്തികമാകുന്നതോടുകൂടി നമ്മളിവിടെ നേരിടുന്ന ഈ പ്രാദേശികമായി നേരിടുന്ന വലിയ ഒരു വെള്ളക്കെട്ട് പ്രശ്നങ്ങൾക്ക് ഇവിടെ പരിഹാരമാവുകയാണ്. അപ്പോൾ ഇത് ഒരു വിശേഷാൽ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയുടെ ഒരു പ്രവൃത്തി ഉദ്ഘാടനം നടത്തണമെന്നും നിങ്ങളിവിടെ വന്നുകൊണ്ട് നിങ്ങൾ തന്നെ ഈ പണിയുടെ തുടക്കം കുറിക്കണമെന്നും വാർഡ് മെമ്പർ ഏതാ സമയത്ത് നിർബന്ധപൂർവം പറഞ്ഞതുകൊണ്ടാണ് വളരെയേറെ തിരക്ക് പിടിച്ച ദിവസങ്ങളിലൂടെ ഇപ്പം തന്നെ ഇലക്ട്രിക്കൽ എ ഇവിടെ ഉണ്ട്. എയിന് എയുമായി വിവിധങ്ങളായിട്ടുള്ള എസ്റ്റിമേറ്റുകൾ പൂർത്തിയാക്കാനുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ഡ്രൈനേജ് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ പ്രദേശത്തെ വെള്ളക്കെട്ടിന് പൂർണ്ണമായും പരിഹാരമാകും. വരുന്ന മാർച്ച് മാസത്തോടെ പദ്ധതി പൂർത്തീകരിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആബിദ പുളിക്കൽ, നാസർ കുഞ്ഞിപ്പ ചാരത്ത്, ദാസൻ കുന്നുമ്മൽ, മുസ്തഫ പൊക്ലാത്ത്, ഷരീഫ് ഹാജി, കെ എം നൌഫൽ, റസാഖ് ഉണ്ണിയാൽ തുടങ്ങിയവർ സംസാരിച്ചു.
T V N news, Niramaruthur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.